മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മകളെ മാപ്പ്. കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കിയ പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും സർക്കാരിന്റെയും അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടും പ്രതിക്ക് മതിയായ ശിക്ഷ ലഭിക്കാൻ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടും തലക്കാട് മണ്ഡലം കോൺഗ്രസ് ഐ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കേ അങ്ങാടിയിൽ സായാഹ്ന ധർണ നടത്തി. മണ്ഡലം സെക്രട്ടറി അബ്ദുറഷീദ് എന്ന ബാവ സ്വാഗതം പറഞ്ഞു. തലക്കാട് മണ്ഡലം കോൺഗ്രസ് I committee president T Kunhammutty അധ്യക്ഷത വഹിച്ച ധർണ Tirur block Congress president A Gopalakrishnan ഉദ്ഘാടനം ചെയ്തു. തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. UDF chairman advocate Rajesh, Tirur block secretary K Jayaprakash, Youth Congress അഖിലേന്ത്യാ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രതീഷ് കൃഷ്ണ, കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നൌഫൽ മേച്ചേരി, വി ഹംസ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് തലക്കാട് മണ്ഡലം പ്രസിഡന്റ് ടി വി രതീഷ് നന്ദി പറഞ്ഞു. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കിയ പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും സർക്കാരിന്റെയും അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിക്ക് മതിയായ ശിക്ഷ ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Tirur വെട്ടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തിയ സായാഹ്ന ധർണ KPCC general secretary Alippatta Jameela ഉദ്ഘാടനം ചെയ്തു. Tirur മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിജയൻ ചെമ്പഞ്ചേരി അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate Nasrulla മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary Yasar Pottachola, വെട്ടം മണ്ഡലം പ്രസിഡന്റ് എൻ ടി വാസു, ജവഹർ ബാൽമഞ്ച് ജില്ലാ chief coordinator advocate Sabeena, Thirunavaya block Congress president Noushad master, Youth Congress ജില്ലാ general secretary M T Riyas, Youth Congress Tirur നിയോജക മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് ആളത്തിൽ, റിഷാദ് വെളിയമ്പാട്ട്, മണമ്മൽ ബാബു, മെഹർഷ കളരിക്കൽ, INTUC മണ്ഡലം പ്രസിഡന്റ് അരുൺ ചെമ്പ്ര, ഫൈസൽ ബാബു പുല്ലൂർ, ഖാദർ കോരങ്ങത്ത്, കൃപാധനൻ, ഷിജു നായരുവീട്ടിൽ, വിശാലം, മൈമുന, പ്രേമ എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.